സകല ജനത്തിനും വേണ്ടി ദൈവമൊരുക്കിയ വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ദൈവദൂതൻ ആട്ടിടയന്മാരെ അറിയിച്ചു. പാപം മൂലം വന്നു ചേർന്ന ദൈവകോപത്തിൽ നിന്ന് സകല മനുഷ്യരെയും രക്ഷിക്കാനുള്ള രക്ഷകൻ ഭൂമിയിൽ അവതരിച്ചു എന്നതായിരുന്നു ആ സദ്വാർത്ത. ദൂതൻ അറിയിച്ച ആ വലിയ സന്തോഷം നമ്മിൽ പ്രാവർത്തികമായോ എന്നത് ഇന്നത്തെ ക്രിസ്തുമസ് ദിനത്തിൽ നമ്മുടെ ചിന്താവിഷയമായിരിക്കട്ടെ. ദൈവകുടുംബത്തിൽ യേശുവിൻ്റെ സഹോദരരായി ജീവിക്കുവാനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അതിനുള്ള യോഗ്യത നാം ഓരോരുത്തരും പ്രാപിക്കുവാനാണ് തൻ്റെ പുത്രനെ ദൈവവചനത്താലും പരിശുദ്ധാത്മാവിനാലും ജനിച്ചവനായി ദൈവമൊരുക്കിയ ശരീരത്തിൽ ഭൂമിയിലേക്ക് അയച്ചത്. ആ ദൈവസ്നേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിനമാണ് ക്രിസ്തുമസ്. നാം ഓരോരുത്തരും യേശുവിനെ പോലെ ദൈവവചനത്താലും പരിശുദ്ധാത്മാവിനാലും ജനിച്ച് ജഡത്തിൽ ജീവിച്ച് ക്രിസ്തുവിനോട് കൂടെയുള്ള നിത്യതയ്ക്ക് യോഗ്യത പ്രാപിക്കാനുള്ള ആഹ്വാനമാണ് ക്രിസ്തുമസ് നൽകുന്നത്. യേശു ദൈവത്തിൽ നിന്ന് ജനിച്ചത് സമാനമായി നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ വെച്ച് ഒന്നാമത് ഒരു ജനനം പ്രാപിക്കണം എന്നതാണ് നമുക്ക് ക്രിസ്തുമസ് തരുന്ന വിലപ്പെട്ട സന്ദേശം. അതെങ്ങനെ സാധിക്കും എന്ന് നിക്കോദെമോസ് ചോദിച്ചതുപോലെ പലരും ചോദിക്കാം. കർത്താവ് പറഞ്ഞിട്ടുള്ളതെല്ലാം സാധ്യമാക്കാതെ വരികയില്ല എന്നതാണ് അതിനുള്ള മറുപടി. യേശു ജനിച്ചത് പരിശുദ്ധാത്മാവിനാലും ദൈവവചനത്താലുമാണെന്ന് ദൈവവചനം എഴുതപ്പെട്ടിട്ടുണ്ട്. ദൈവവചനത്തിൽ എഴുതപ്പെട്ടിട്ടുള്ളത് ഇപ്രകാരമാണ്. വിശുദ്ധ യോഹന്നാൻ 1-ാം അധ്യായം 14-ാം വാക്യം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം.
പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടിട്ടുള്ളത് ഇപ്രകാരമാണ്. വിശുദ്ധ ലൂക്ക 1-ാം അധ്യായം 34 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. യേശുവിനോടുകൂടി ദൈവകുടുംബത്തിൽ ജീവിക്കേണ്ടവരും ദൈവവചനത്താലും പരിശുദ്ധാത്മാവിനാലും ജനിച്ചിരിക്കണമെന്നും ദൈവവചനം എഴുതപ്പെട്ടിട്ടുണ്ട്. യാക്കോബ് 1-ാം അധ്യായം 18-ാം വാക്യം. തന്റെ സൃഷ്ടികളിൽ ആദ്യ ഫലമാകേണ്ടതിന് സത്യത്തിന്റെ വചനത്താൽ നമുക്ക് ജന്മം നൽകാൻ അവിടുന്ന് തിരുമനസ്സായി. 1 പത്രോസ് 1-ാം അധ്യായം 23-ാം വാക്യം. നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്. പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടവ ഇപ്രകാരമാണ്. വിശുദ്ധ യോഹന്നാൻ 3-ാം അധ്യായം 5-ാം വാക്യം. യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. ആദാമിന്റെ ലംഘനത്താൽ സകല മനുഷ്യരും പാരമ്പര്യ ശാപത്തിന് അധീനരായി. അപ്പോസ്തലൻ.